ഇതാണ് പഴയകാല കസേല. 1980 മുതൽ 95 കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ച കസേല. ഇരുമ്പിൻ്റെ പുറത്ത് മടഞ്ഞിട്ട്, നെറ്റ് മടഞ്ഞിട്ട്. ഇതാ പഴയ കാലത്തെ കസേരകൾ. ഇതിൻ്റെ കാലൊക്കെ കണ്ടോ, ഇരുമ്പ് ഫുള്ള് മടഞ്ഞെടുത്ത് ഒരു ഒന്നൊന്നര ദിവസത്തെ മടഞ്ഞെടുത്തിട്ടുള്ള കസേര. ഇപ്പോഴത്തെ തലമുറ ഇതൊന്നും കാണുന്നില്ല. അതുകൊണ്ടൊരു വീഡിയോ എടുത്തേ, പണിസ്ഥലത്ത് വന്നേരം അവിടെ കണ്ടിട്ട് ഇതിന് വീഡിയോ എടുത്ത് ഇടാൻ വിചാരിച്ചു. ഇപ്പോഴത്തെ തലമുറ ഇതൊന്ന് കണ്ടിരിക്കട്ടെ പഴയ കാലത്തെ കസേരകൾ.
വീട്ടിൽ ഓണർ ഞാൻ അങ്ങനെ
ഇതാ ഈ കമ്പി കണ്ട നല്ല മടഞ്ഞെടുത്ത 85, 1980 മുതൽ 95 കാലഘട്ടത്തിൽ ഉപയോഗിച്ചത്. ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. നല്ല റൗണ്ടായി മടഞ്ഞ കസേര. ഇപ്പോൾ പിന്നെ സോഫ കാര്യങ്ങളും നല്ല സ്പോഞ്ചും കാര്യങ്ങളല്ലേ. ഇതിലിരിക്കാൻ തന്നെ ഒരു സൂപ്പറാണ്. അതിൻ്റെ അടിഭാഗം ഇവിടെ പണിക്ക് വന്നപ്പോൾ കണ്ടിട്ടൊരു വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ ഇത് കാണാത്തവർക്കൊന്ന് കണ്ടോട്ടെ വിചാരിച്ചു. ഇതാ ആ നല്ല അടിപൊളി കസേര, നല്ല ഭംഗിയില്ല, നല്ല മടഞ്ഞെടുത്തിട്ട് പണ്ടത്തെ കലാവിരുന്ന്. പണ്ട് 5 റുപ്യ കൂലിക്കായിരിക്കും ഇതൊക്കെ പണിതിട്ടുണ്ടാവുക.